ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ച പ്രമുഖ കമ്പനികൾ Mercedes Benz, Skoda, Volkswagen, Hyundai, Kia എന്നിവരാണ് മുന്നോട്ട് വന്നത്. കേന്ദ്ര ഘന വ്യവസായ മന്ത്രി HD കുമാരസ്വാമിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇലക്ട്രിക് പാസഞ്ചർ കാറുകളുടെ നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുന്ന പുതിയ പദ്ധതിയുടെ നടപടിക്രമങ്ങൾ ഉടൻ തുടങ്ങും. SPM EPA എന്ന പദ്ധതിയുടെ വിദേശ നിക്ഷേപം ആകർഷിക്കുകയാണ് ലക്ഷ്യം. ടെസ്ലയ്ക്ക് ഇന്ത്യയിൽ ഉൽപാദനത്തിന് താൽപര്യമില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. അവർ ഷോറൂമുകൾ തുടങ്ങാനാണ് ലക്ഷ്യമിടുന്നത്. അതിനാൽ അവരിൽ നിന്ന് വലിയ പ്രതീക്ഷ സർക്കാർ വയ്ക്കുന്നില്ല. പുതിയ ഇലക്ട്രിക് വാഹന നയത്തിൽ ഇന്ത്യയെ ആഗോള ഉൽപാദന കേന്ദ്രമാക്കാൻ കേന്ദ്രം മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരുന്നു. അംഗീകൃത കമ്പനികൾക്ക് $35,000 വിലയുള്ള ഇലക്ട്രിക് കാറുകൾ 5 വർഷത്തേക്ക് 15% കസ്റ്റംസ് ഡ്യൂട്ടിയിൽ ഇറക്കുമതി ചെയ്യാം. കുറഞ്ഞത് 4,250 കോടി രൂപയുടെ നിക്ഷേപം നിർബന്ധമാണ്. ഇളവിന്റെ പരിധിയിൽ വർഷം പരമാവധി 8,000 യൂണിറ്റ് വരെ കാറുകൾ ഇറക്കുമതി ചെയ്യാനാകും. ഉപയോഗിക്കാത്ത യൂണിറ്റുകൾ കാരി കയറ്റുമതി ചെയ്യാൻ അനുവാദമുണ്ട്. കമ്പനിയുടെ യഥാർത്ഥ നിക്ഷേപം അല്ലെങ്കിൽ 6,484 കോടി രൂപ. ഇതിൽ കുറഞ്ഞതിനെ അടിസ്ഥാനമാക്കിയാണ് കസ്റ്റംസ് ഇളവിന്റെ പരിധി പരമാവധി നിശ്ചയിക്കുക. US president Donald Trump പ്രഖ്യാപിച്ച സ്റ്റീൽ, അലൂമിനിയം ഇറക്കുമതിക്കുള്ള താരിഫ് ഇരട്ടിയാക്കൽ ഇന്ത്യയെ വലിയ തോതിൽ ബാധിക്കില്ല. ഇത് ജൂൺ 4 വരെ പ്രാബല്യത്തിൽ വരും. ഇന്ത്യയുടെ അമേരിക്കയിലുള്ള സ്റ്റീൽ കയറ്റുമതി വളരെ കുറവാണെന്ന് മന്ത്രി കുമാരസ്വാമി വ്യക്തമാക്കി. എന്നാൽ അതേസമയം ഡൽഹിയിൽ വൈദ്യുതി വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിനായി ജനങ്ങൾക്ക് സബ്സിഡി നൽകുമെന്ന് ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത അറിയിച്ചിരുന്നു. വായു മലിനീകരണം നേരിടുന്നതിനുള്ള ഡൽഹി സർക്കാരിന്റെ വിവിധ സംരംഭങ്ങൾ ഇവർ വ്യക്തമാക്കുകയും ചെയ്തു. ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുമെന്നും അതിന് സബ്സിഡി നൽകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വായു മലിനീകരണം വർഷം മുഴുവൻ നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണെന്നും നിരന്തരമായ ശ്രമങ്ങൾ ആവശ്യമാണെന്നും രേഖ ഗുപ്ത കൂട്ടിച്ചേർത്തു. ഇതിനായി സർക്കാർ 1000 വാട്ടർ സ്പ്രിങ്ക്ലറുകൾ വാടകയ്ക്കെടുക്കും. ഇത് വർഷം മുഴുവൻ റോഡുകളിലെ പൊടി നിയന്ത്രിക്കാൻ ഉപയോഗിക്കും. അതേസമയം സമീപഭാവിയിൽ ഇലക്ട്രിക് കാറുകളുടെ വില സാധാരണ പെട്രോൾ കാറുകൾക്ക് തുല്യമാകുമെന്നും അത്തരമൊരു സാഹചര്യത്തിൽ ആളുകൾക്ക് ഇലക്ട്രിക് കാറുകൾ വാങ്ങുന്നത് എളുപ്പമാകുമെന്നാണ് കേന്ദ്രമന്ത്രിയുടെ നിഗമനം. പെട്രോൾ, ഡീസൽ അല്ലെങ്കിൽ CNG കാറുകളേക്കാൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ വില നിലവിൽ കൂടുതലാണ്. ഇന്ത്യയിൽ കോടിക്കണക്കിന് താഴെ വരുമാനക്കാരുണ്ട്. പലരുടെയും വാർഷിക വരുമാനം കഷ്ടിച്ച് 10 ലക്ഷം രൂപ മാത്രമാണ്. ഈ വരുമാന ഗ്രൂപ്പിൽ ഉൾപ്പെട്ട ഒരു ഇലക്ട്രിക് കാർ വാങ്ങണമെന്ന് സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ടാറ്റ മോട്ടോഴ്സ്, JWS MG, Citroen തുടങ്ങിയ കമ്പനികളിൽ നിന്നുള്ള ബജറ്റ് ഇലക്ട്രിക് വാഹനങ്ങൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം.